പാപ്പിക്കുട്ടിക്ക് ചായ വേണ്ടേ? ഏ അവിടുന്ന് ചായ ചായ വേണ്ടിട്ട് ഇവിടെ വന്നിട്ട് ദേഷ്യം വന്നിട്ടിരിക്കുകയാണ്. രോഷി ചായ കുടിക്കുകയാണോ പാപ്പിന്റെ?
അതെ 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 അതെ.
അപ്പൊ പാപ്പിക്ക് ചായ എവിടെ?
പാപ്പിക്ക് വേണ്ട പറഞ്ഞു ചോദിച്ചപ്പോ.
പാപ്പി ചായ വേണ്ടടാ പാപ്പിക്കുട്ടി. ഏ ചായ വേണ്ടേ? അമ്മന്റെ കുട്ടിക്ക് ചായ വേണ്ട? അയ്യോ, വായിലൊന്നും കൈയിടാൻ പാടില്ല. ചായ കുടിക്കുക. ചായ ചായ. ആ എനിക്ക് എനിക്ക് നേരെ ഇരിക്കുക. വായിന്ന് കൈയെടുത്ത് ചായ എടുത്തിട്ട് വരാം. കൈയൊന്ന് മാറ്റ്, ഉറക്കമൊന്നും വരുന്നില്ല. അപ്പോ ചായ തരാം. രോഷി പാപ്പിന്റെ ചായ എടുക്ക്, ചായ തരൂ.
പാപ്പിക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇവിടെ നമ്മുടെ രോഷി വേറെ എന്തൊക്കെയോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു അവിടെ.
ഞാൻ ഡയറ്റാണ്.
കാണിച്ചു തരാം. സെറ്റായ ശേഷം ഒക്കെ സെറ്റാക്കട്ടെ. എന്നിട്ട്
സത്യം പറഞ്ഞാൽ ഞാനിപ്പോ ഡയറ്റാണ് ഇന്ന് മുതൽ.
എപ്പോ തുടങ്ങി? ഇന്ന് മുതൽ രോഷി പാപ്പി രോഷി ഒന്നും കഴിക്കില്ലാന്ന്.
അത് പറഞ്ഞേ എന്റെ തിന്നാൻ മുഴുവൻ നീ കഴിക്കാന്ന് വിചാരിക്കണ്ട.
ചായ എടുക്ക്, ചായ ചായ. അപ്പോഴേ തൊട്ട് ചായ ചായ പറഞ്ഞിട്ട് ദേഷ്യം വന്നിട്ട് വായിൽ വിരലൊക്കെ ഇട്ടിട്ട് ഉറക്കം വന്ന പോലെ ഇരിക്കുകയാണ് ആള്.
ഇന്നാ നിന്റെ ചായ. എപ്പോഴും ചായ മാത്രം കുടിക്കും.
ചായ കുടിച്ചു. അമ്മോ, ചിന്തിക്കാതെ കുടിക്കു പാപ്പു.
പാപ്പി കുറച്ച് ചായ തരുമോ? പാപ്പേ ഇതിൽ കുറച്ച് ചായ ഒഴിച്ചു തരുമോ പ്ലീസ്?
തരില്ല.
എന്തോ പാപ്പി നീ മാത്രം ഇങ്ങനെയാ.
ആ തോർത്തെടുക്ക് രോഷി. നോക്കുമ്പോൾ ചായയൊക്കെ ഇവിടെ താഴേക്ക് ഒഴിച്ചു വിടുന്നു.
ഇതാ.
അയ്യോ, എൻ്റെ രോഷി ഇവിടെ ഓട്സൊക്കെ കുറുക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അവൾ സ്വയം ചെയ്താണ്. പാപ്പി ചോറൊന്നും കഴിക്കണില്ല പറഞ്ഞപ്പോൾ അവൾക്ക് പാപ്പിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. അപ്പോൾ രോഷി എങ്ങനെ ഉണ്ടാക്കിയെന്ന് പറയും.
അപ്പൊ
നമ്മുടെ പാപ്പിക്കുട്ടി ഇതാ ഒറ്റയ്ക്കിരുന്ന് ചായ കുടിക്കണം. ഞാൻ ഇത്ര നേരം പിടിച്ചു കൊടുത്തപ്പോൾ വേണ്ട, സ്വന്തമായി പിടിച്ച് കുടിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് സ്വന്തമായി പിടിച്ച് കുടിക്കുകയാണ് ചായ. തല കെട്ടാത്ത വേറൊന്നുമല്ല, ഇപ്പോൾ ദേഷ്യമൊക്കെ കൂടുതൽ കാരണം തലയിൽ പിടിച്ചിങ്ങനെ വലിക്കുമ്പോൾ അവൾക്ക് തലമുടി വേദനിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ തല കെട്ടി കൊടുത്തിട്ടില്ല. ആ ചായ കുടിച്ചോ? ആ കുടിച്ചോ കുടിച്ചോ. ഉണ്ണി വാ വാവ് കുട്ടി ചായ കുടിക്ക്. കുടിച്ചോ കുടിച്ചോ അമ്മ കുടിച്ചടാ. ആ അതാ എനിക്ക് തിരിച്ചു തരികയാണ്. അല്ലെങ്കിൽ നേരത്തെയൊക്കെ ഗ്ലാസ് എറിയും, പകുതി കുടിച്ചിട്ടുണ്ട്. ഇപ്പം ചായ മതി എന്ന് പറഞ്ഞിട്ട് തരികയാണ്.
പാപ്പി പകുതി ചേച്ചി.
വേണ്ട ഉണ്ണിക്ക് ചായ വേണ്ടേ? ഏ ഉണ്ണിക്ക് ചായ വേണ്ടേ? മതിയാ ചായ മതിയാ?
പാപ്പ ഇങ്ങനെ ശോകം അടിച്ചിരിക്കല്ലേ പാപ്പേ, വൈബാക്ക് വീട്.
ഇപ്പൊ പിടിച്ചു കൊടുക്കണതൊക്കെയാണ് ഇഷ്ടം ആൾക്ക്. കുഞ്ഞു വാവയായി, കുഞ്ഞു വാവ. അപ്പൊ നമ്മുടെ രോഷിൻ്റെ അങ്ങടിക്കേ പോവാ.
അപ്പൊ നമുക്കിത് എങ്ങനെയാ ഉണ്ടാക്കിന്ന് പറഞ്ഞുതരാം. ആദ്യം തന്നെ ആ ഇതാണ് ഓട്സ് ഞാൻ ഉണ്ടാക്കിയത്.
അതാദ്യം കാണിക്കേ. ഇന്ന് പ്രത്യേകിച്ചൊരു വീഡിയോ എടുത്തില്ല, അതുകൊണ്ട്.
പിന്നെ ആ അപ്പൊ പിന്നെ ഇത് ഇത് ആദ്യം ഞാൻ കുറച്ച് വെള്ളം തിളപ്പിച്ചു. എന്നിട്ട് ഒരു പാത്ര അത് രണ്ട് പാത്രത്തിലാക്കി. കണക്കൊക്കെ ഉണ്ടാവും, കണക്കൊന്നുമില്ല, രണ്ട് പാത്രത്തിലാക്കി. എന്നിട്ട് ഒരു പാത്രത്തിൽ പാൽപ്പൊടിയും കാഷ്യൂം ബദാമും ഉണക്കമുന്തിരിയും പിന്നെ കുറച്ച് പഞ്ചസാരയും പാൽപ്പൊടിയും കൂടി ഇട്ടതിൽ കുറച്ച് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു. ബാക്കി തിളപ്പിച്ച വെള്ളം വെച്ച് ഒന്നുകൂടി തിളപ്പിച്ച വെള്ളമായതുകൊണ്ട് ഗ്യാസ് വെച്ചും പെട്ടെന്ന് തിളച്ചു. എന്നിട്ട് അതിൽ ഓട്സ് ആവശ്യത്തിന് വേണ്ട ഓട്സ് ഇട്ട് കൊടുത്തിട്ട് നന്നായി അതിൻ്റെ വെള്ളം വറ്റി വന്നപ്പോൾ ഈ പാലും പാല് ഞാൻ ഉണ്ടാക്കിയില്ലേ ഈ കിസ്മിസ് ഒക്കെ ഇട്ടിട്ട് പിന്നെ അത് അങ്ങോട്ട് ഈ ഓട്സിൽ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് എന്നിട്ടത് ചൂടൊക്കെ ആറി നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ചപ്പോൾ രണ്ട് ചെറുപഴം മുറിച്ച് ഇതിന് മേലെ കൂടി ഇട്ട് കൊടുത്തു. പിന്നെ പാപ്പിനെ ഒന്ന് കുറച്ച് ചായ കട്ടെടുത്ത് അതിൻ്റെ മേലെ കൂടി ഒഴിച്ചു, ചെറിയൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട്.
ശരി, കഴിച്ചു നോക്ക്.
വേണാ
കഴിക്ക്, എന്നിട്ട് എങ്ങനെയുണ്ട് പറയും.
നന്നായി ഒന്ന് ഇളക്കിയിട്ട് കഴിക്കാം. ചൂടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കഴിക്കാണ്ടിരിക്കണേ.
ടേസ്റ്റ് ഇല്ലാണ്ടൊന്നുമല്ല, ചൂടുണ്ട്, അതുകൊണ്ടാണ്.
ആ സൂപ്പർ.
നീ ഉണ്ടാക്കിയത് കൊണ്ട് പറയാ.
അല്ല അല്ല, പിന്നെ മേലെ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തു, കാരണം എരിവിന് വേണ്ടി, ഛേ മധുരത്തിന് വേണ്ടി. ഷോ ആൾക്കാരെ ഈ കൊച്ചു തന്ന ഓട്സ് ഉണ്ടാക്കിയിട്ട് അതിൽ എരിവ് എന്നൊക്കെ പറയണമെന്നല്ല, മധുരത്തിന് വേണ്ടി ഇട്ട് കൊടുത്താണ്. പിന്നെ ചായ എന്തിനാ ഒഴിച്ചെന്ന് കുറെ പേര് ചോദിക്കും. അത് നമ്മുടെ പാപ്പിന് ചെറുതായിട്ടൊന്ന് സോപ്പിടാൻ വേണ്ടിയിട്ടാണ്. പാപ്പി ചായന്റെ മണം ഉണ്ടാവില്ല അതില്, അപ്പൊ അത് പെട്ടെന്ന് കുടിക്കുന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ്. അറിയില്ല, നമുക്കൊന്ന് തണുപ്പിച്ചെടുക്കാം.
പാപ്പിക്ക് കൊടുക്ക്.
ചായയിൽ തന്നെ ഇടട്ടെ.
വേണ്ട, എന്തിനാണ്, നീ കുടിച്ചോ. പാപ്പിൻ്റെ ബാക്കി ചായ രോഷി കുടിക്കുക. രോഷി ചായ കുടിക്കാത്ത രോഷിയാണ്.
ഇതിൽ തേയിലപ്പൊടി ഉണ്ട്. ഓ നന്നായി പാപ്പി നീ കുടിക്കാണ്ടിരുന്നത്.
ശരി, ഇനി എന്തിനാ അതിലേക്ക് കൂട്ടണ? ഗ്ലാസ്സിലാക്കണ്ട, അവൾക്കൊരു സ്പൂണ് കൊടുക്ക്. കഴിക്കോ നോക്ക.
ചൂടുണ്ട്.
ഊതു ഊതു. ഫാൻ്റെ
പാപ്പയ്ക്ക് പാപ്പയ്ക്ക് അണ്ടിപ്പരിപ്പ് ഇഷ്ടം, ബദാം ഇഷ്ടം, മുന്തിരി ഇഷ്ടം.
അവൾക്ക് വെറുതെ ഇത്തിരി ഒന്ന് കൊടുക്ക. പാപ്പി പാപ്പി
ഇവിടെ ഫാൻ ഉണ്ടല്ലേ?
പാപ്പിക്കുട്ടി, ഏ
ഓട്സ് പറ, ഓട്സ്
പാ തരില്ല. ആ
ഓട്സ്
എന്നിട്ടോ പാപ്പി? ആ
ഓക്കെ, നമുക്ക് കൊടുത്തു നോക്കാം. ഇതല്ല കേട്ടോ പാപ്പിന്റെ ഡ്രസ്സ്, ഇതിൻ്റെ ഉള്ളൊരു ബ്ലാക്ക് ബനിയൻ ഉണ്ട്.
ചിന്തണ്ടാന്ന് വെച്ചിട്ട് ഇപ്പൊ മാറ്റി കൊടുത്തേ ഉള്ളൂ.
സ്ലോ മോഷൻ ആണോ വീഡിയോ? ആ കുടിച്ചു നോക്കോ.
ചാ എങ്ങനെയുണ്ടടാ? ഏ
ആന്ന് പറഞ്ഞ റെസിപ്പി സക്സസ് ആണ്.
ഞാൻ അടുത്ത പ്രാവശ്യം ആ പറയണം, എന്നാലേ അത് നന്നായിട്ടുള്ളൂ. അവൾ ഇഷ്ടപ്പെട്ട് കഴിക്കുള്ളൂ, അല്ലെങ്കിൽ കഴിക്കില്ല. അതാണ്. എങ്ങനെയുണ്ട് പാപ്പി?
ഇന്നാ നിനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സാധനം
അവിടെ നിന്ന് എണീക്കുകയാണ്. ആ ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ആ തുറക്കില്ല.
എന്താ പാപ്പി അത്? പാപ്പിന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സാധനം.
ചവച്ച് കഴിക്കേ.
ഉം. ഇവളെന്തിനാ ഇങ്ങനെ ചിരിക്കണേ?
ആലോചിക്കണ എന്താ ആലോചിക്കണ? ആ ഇഷ്ടമായി, അതുകൊണ്ടാ കഴിക്കണം, അല്ലെങ്കിൽ കഴിക്കില്ല, വേണ്ട പറയും, വാ തുറക്കില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ അല്ലേ? രോഷി ചേച്ചിൻ്റെ ഓട്സ് പരീക്ഷണവും പാപ്പി അത് കഴിച്ച് ആസ്വദിക്കലും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. അതൊക്കെ നമുക്ക് ഒരുപാട് സന്തോഷമാണ്.
പിന്നെ ഓട്സും കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നും കൂടി ഒന്ന് പറഞ്ഞുതരാം.
ആ ഓട്സ് കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന രോഷിക്ക് എല്ലാവരും പറഞ്ഞു കൊടുക്കണം. Okay, tata, bye bye, see you.